ഹലോ, അപ്പോൾ എല്ലാവരും ആരി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യാറുള്ളത് സാധാരണ നമ്മൾ എംബ്രോയ്ഡറിക്കൊക്കെ ചെയ്യുന്ന ആ ഒരു ഫ്രെയിം വെച്ചിട്ടാണല്ലേ. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്കായിട്ടാണ് ആരിയുടെ സ്റ്റാൻഡ് മേടിക്കാനിടയായത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ആരിയുടെ സ്റ്റാൻഡ്. അപ്പോൾ നമുക്ക് ഒരു ഫുൾ യോക്കൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റാൻഡ് മതിയാവും. ഇപ്പം പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആരി കോട്ടായിരിക്കും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഈ ഒരു നാല് കാല് നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് ഫിക്സ് ചെയ്ത് നോക്കാം. ആ ഒരു റൗണ്ട് വളരെ അഡ്ജസ്റ്റബിൾ ആണ്. ഈ നാല് കാലിൻ്റെയും അറ്റത്തായിട്ട് ഇതാ ഈ ഒരു ടൈപ്പിലുള്ള സ്ക്രൂ ആണ് ഉള്ളത്. അത് നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഈസി ആയിട്ടിത് ഫിറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ ബാക്കി മൂന്നെണ്ണം കൂടെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ സ്റ്റാൻഡ് ഇരിക്കണത്. ഇനി ഇതിൻ്റെ ഒപ്പം നമ്മൾ ഫ്രെയിമും കൂടെ വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫ്രെയിം ഒന്ന് ഇതിനകത്ത് സെറ്റ് ചെയ്യണത് എങ്ങനെയാണെന്നും കൂടെ കാണാം. അപ്പോൾ ഈ ഒരു ഫ്രെയിമാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോണത്. ആദ്യമേ തന്നെ നമുക്ക് ഈ ഒരു ഫ്രെയിമിൻ്റെ ആ ഒരു സ്ക്രൂ ലൂസ് ചെയ്തിട്ട് ഉള്ളിലുള്ള ആ ഒരു സർക്കിൾ പോർഷൻ നമുക്കിതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. അത് കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കാനായിട്ട് നോക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ എങ്ങനെയാണെന്ന് കാണാം. ഈ ഒരു ഫ്രെയിം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ഒരു സ്ക്രൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ നമുക്കൊന്ന് ലൂസ് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ആ ഒരു റൗണ്ടിന് ഇരിക്കാൻ പാകത്തിന് നമ്മൾ ഒന്ന് ടൈറ്റാക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു സ്ക്രൂ ഇതാ ഇതുപോലെ ഒന്ന് ലൂസ് ചെയ്യാം. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കാം. ഇനി ഇതാ ഈ ഒരു പോർഷൻ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നതാണ്. ഇതാ ഇപ്പോൾ ഏകദേശം ഒന്ന് നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന നമ്മളുടെ ക്ലോത്ത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ സ്ലീവൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ലീവ്സ് നന്നായിട്ട് വരച്ചു കൊടുത്തതിന് ശേഷം നമുക്കതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മീതേക്ക് നമ്മളുടെ ഫ്രെയിം വെച്ചിട്ട് ടൈറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫ്രെയിമിൻ്റെ ഉള്ളിലെ പോർഷൻ ഓൾറെഡി വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ ഒരു ക്ലോത്ത് ഇട്ടതിന് ശേഷം ഇതാ ഇതുപോലെ അതിൻ്റെ മീതേക്ക് നമ്മളുടെ ആ ഒരു ടൈറ്റ് ചെയ്യുന്ന ഫ്രെയിമും കൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നോർമലി നമ്മൾ ചെറിയ ആ ഒരു ഫ്രെയിമിലൊക്കെ ചെയ്യുന്ന പോലെ കുറച്ചൊന്ന് അടിഭാഗം ഒന്ന് ഒരുപാട് വലിച്ച് ഭംഗിയായിട്ട് വലിക്കാൻ നോക്കുക. ഒത്തിരിയല്ല, നമ്മൾ ജസ്റ്റ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റണം അത്രയും ഭാഗത്തിനകത്ത് നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് ഫിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഇതാ എനിക്ക് വേണ്ട രീതിയിൽ ഞാനിവിടെ ഒന്ന് ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.